മലപ്പുറത്തിറങ്ങിയ കരടി കൂട്ടിലായി. പൂക്കോട്ടുംപാടം തേൽപ്പാറ ജനവാസ മേഖലയിൽ ഭീതി പരത്തിയ കരടി കൂട്ടിലായി. കൊമ്പൻകല്ല് ചിറമൽ കുടുംബക്ഷേത്രാങ്കണത്തിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിലാണ് കരടി അകപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് കരടി കൂട്ടിലകപ്പെട്ടത്. കവളകമുട്ട, ഒളർവട്ടം, കൊമ്പൻകല്ല്, TK colony ഭാഗങ്ങളിൽ 1.5 വർഷമായി കരടി ഭീതി പരത്താൻ തുടങ്ങിയിട്ട്. റബ്ബർ തോട്ടത്തിൽ സ്ഥാപിച്ച വിവിധ കർഷകരുടെ നിരവധി തേൻപെട്ടികളാണ് കരടി തകർക്കുകയും തേൻ ഭക്ഷിക്കുകയും ചെയ്തത്. കൂടാതെ നിരവധി വഴിയാത്രക്കാരുടെ മുന്നിൽ അകപ്പെടുകയും ചെയ്തിരുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ മേഖലയിൽ ഭീതി പരത്തുന്ന കരടിയെ കെണിവെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്ന് നിലമ്പൂർ സൗത്ത് DFO നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Principal Chief Conservator of Forest കരടിയെ കെണിവെച്ച് പിടികൂടാൻ അനുമതി നൽകി. എന്നാൽ കൂട് സ്ഥാപിച്ചെങ്കിലും പിന്നീട് കരടിയുടെ സാന്നിധ്യം മേഖലയിൽ കണ്ടിരുന്നില്ല. പിന്നീട് ആഴ്ചകൾക്ക് മുൻപാണ് വീണ്ടും കരടിയെത്തിയത്. പ്രദേശത്തെ ക്ഷേത്രങ്ങളിലെത്തി നെയ്യും എണ്ണയും ഭക്ഷിച്ച് മടങ്ങുകയായിരുന്നു പതിവ്. ഇതോടെ ജനങ്ങൾ വീണ്ടും ഭീതിയിലായി. എണ്ണയും നെയ്യും തേടിയെത്തുന്ന കരടിക്കായി അമ്പലമുറ്റത്ത് കെണിയൊരുക്കുകയും ചെയ്തു. ബുധനാഴ്ച പുലർച്ചെ 12:45 കെണിയുടെ വാതിലടയുന്ന ശബ്ദം കേട്ട് അയൽവാസികൾ നോക്കിയപ്പോഴാണ് കരടി കൂട്ടിലകപ്പെട്ടത് കണ്ടത്. ഉടനെ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. Nilambur South DFO G Dhaniklal, Kalikavu Range Officer P Rajeev, വനം Veterinary Surgeon Doctor S Shyam, Chakkikuzhi Deputy Range Officer Abhilash, Pookkottumpadam SI Satheesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്തെത്തി കരടിയെ പരിശോധിച്ചു. കരടിയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം ഉൾക്കാട്ടിലേക്ക് തുറന്നുവിടുമെന്ന് നിലമ്പൂർ സൗത്ത് DFO G Dhaniklal പറഞ്ഞു.
നമ്മുടെ ഈ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് ഇറങ്ങുന്ന ഒരു കരടിയാണ്. അപ്പോൾ അത് ജനവാസ മേഖലയ്ക്ക് വളരെ ഭീഷണിയാണ്. ജനങ്ങൾക്കൊക്കെ ഭയങ്കര ഭീഷണിയാണ്. രാവിലെ നടക്കുന്നവർക്ക്, ടാപ്പിങ്ങുകാർക്കൊക്കെ ബുദ്ധിമുട്ട്, തേൻ പെട്ടിക്കാർക്കൊക്കെ. ഏതായാലും ഇന്ന് നമുക്കതിനൊരു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കൂട് വെച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, അഭിലാഷ് സാറടക്കം എല്ലാവരും നമ്മളോട് പൂർണ്ണ സഹകരണം ഉണ്ടായതുകൊണ്ട് ഈ കൂട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അമ്പലങ്ങളിൽ സ്ഥിരം കയറുന്ന ഈ കരടിയെ ഇന്ന് കൂട്ട് കയറിയതിന് ശേഷം അതിനെ കൊണ്ടുപോകുന്നതിന് നമ്മൾ DFO സാറടക്കം എല്ലാവരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മൊത്തം എത്തിയിട്ടുണ്ട്. ജനങ്ങൾ മൊത്തം ഏതായാലും തൽക്കാലം ജനങ്ങളുടെ ഒരു ഭീതി അകന്നു എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
ജീവന ഭീഷണിയായി മാറിയ കരടി കെണിയിലായതോടെ ജനങ്ങളുടെ ഭീതി അകറ്റാൻ ഒരു പരിധിവരെ കഴിഞ്ഞെന്നും ഇതിനായി മാസങ്ങളോളം പരിശ്രമിച്ച വനംവകുപ്പ് ജീവനക്കാരോട് നന്ദി പറയുന്നതായി വാർഡ് മെമ്പർ VK Balasubramanian പറഞ്ഞു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കരടിയെ നെടുങ്കയം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ വനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ഇന്ന് ചേരും. വനംവകുപ്പ് ആസ്ഥാനത്ത് ഉച്ചയ്ക്ക് 2 മണിക്കാണ് യോഗം. വിവിധ ഭാഗങ്ങളെ ഉൾപ്പെടുത്തി വനമേഖലകളിൽ പെട്രോളിംഗ് ശക്തിപ്പെടുത്താനാണ് നീക്കം. നാട്ടുകാരെയും സന്നദ്ധ പ്രവർത്തകരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രൈമറി റെസ്പോൺസ് ടീമിനെയും പെട്രോളിംഗിന് ഉപയോഗിക്കും.
E channel Nedumkayam.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.